ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധരാക്കപ്പെട്ട എന്റെ കുഞ്ഞു മിഷണറിമാരെ, ഈശോ മിശിഹായിൽ നിങ്ങൾക്കെന്റെ സ്നേഹവന്ദനം. ദമാസ്കസിന്റെ നഗര കവാടത്തെ സമീപിക്കുന്ന അശ്വാരൂഢനായ ഒരു ചെറുപ്പക്കാരൻ സാവൂൾ, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പുതിയ സഭയെ നശിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് യഹൂദരിൽ നിന്ന് തിട്ടൂരം വാങ്ങി ദമാസ്കസിന്റെ നഗര കവാടത്തെ സമീപിക്കുന്ന അഹന്തതയുടെ കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ദമാസ്കസിന്റെ കവാടത്തിൽ വെച്ച് ഒരാലക്തിതാഘാതം അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. അവൻ നിലത്ത് വീണ് കിടന്ന് ഒരു പുഴുവിനെ പോലെ പൂഴിമണ്ണിൽ ഇഴയുമ്പോൾ അവൻ ചോദിച്ചു, ആരാണ് നീ? അപ്പോൾ ആകാശത്തു നിന്ന് ഒരു സ്വരം കേട്ടു, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അപ്പോൾ അവൻ ചോദിച്ചു, നിന്നെ പീഡിപ്പിക്കാൻ നീ ആരാണ്? അവിടുന്ന് മറുപടി വന്നു, നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശുവാണ് ഞാൻ. സാവൂളിൽ നിന്നും പൗലോസിലേക്കുള്ള പരിണാമം. ചരിത്രത്തിൽ എഴുതപ്പെട്ട ഏറ്റവും വലിയ ദൈവവിളി. നവമാധ്യമങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നിരിക്കുന്ന ജീവിതങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു പഴങ്കഥയാണ് ദൈവവിളി. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വൈദികനാകാനോ കന്യാസ്ത്രീയാകാനോ പോകുമോ? അതുകൊണ്ട് നമുക്കെന്താ നേട്ടം? വിദേശത്ത് പോയി കുറെ പണം സമ്പാദിച്ചാൽ എല്ലാം ആയി എന്ന് ചിന്തിക്കുന്ന യുവതലമുറ ഒരു പക്ഷത്ത്, ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുള്ളതിനെ സെമിനാരിയിലേക്കും മഠത്തിലേക്കും പറഞ്ഞയച്ചാൽ ഞങ്ങളെ ആര് നോക്കും എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ മറുപക്ഷത്ത്, മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ച് പണം സമ്പാദിച്ച് സ്വയം അനാഥാലയത്തിന്റെ പടികൾ കയറുന്ന വാർദ്ധക്യം ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ നേർക്കാഴ്ചയായി നമുക്ക് നേരെ പല്ലിളിക്കുന്നു. യേശുവിന്റെ അഭിഷിക്തരും സമർപ്പിതരും സന്യസ്തരും വിശ്വാസ സമൂഹവും ചേർന്നതാണ് പരിശുദ്ധ സഭ. ചോരയും നീരും ക്രിസ്തുവിനും അവന്റെ സുവിശേഷത്തിനും വേണ്ടി നൽകാനുള്ള അൽമായ പ്രേക്ഷിതരാണ് ഇന്നത്തെയും നാളത്തെയും സഭയുടെ നട്ടെല്ല്. കഴുത്തിലെ കൊന്തയും കയ്യിലെ മോതിരവും കണ്ട് മാത്രം ഒരാൾ ക്രിസ്ത്യാനിയാണോ എന്ന് തിരിച്ചറിയുന്ന ഈ കാലത്തിനപ്പുറം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരാൾ ക്രിസ്ത്യാനിയാണെന്ന് തിരിച്ചറിയുന്ന കാലത്തിലേക്ക് നമ്മുടെ അൽമായ സംഘടന വളരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പീഡിപ്പിക്കപ്പെടുന്ന സഭയ്ക്ക് വിരലിലെണ്ണാവുന്ന അച്ഛന്മാരോ സിസ്റ്റേഴ്സോ പോരാ എന്ന തിരിച്ചറിവ് അൽമായരിലേക്ക് ഒഴുകട്ടെ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആഭാസം നടത്താൻ അച്ചാരം വാങ്ങിയിറങ്ങി അത് ശുദ്ധമായ അംശവടിയിൽ അടിവസ്ത്രണം പറഞ്ഞു പോലും കാർട്ടൂണിറക്കി കയ്യടി വാങ്ങി മാധ്യമ പ്രഭുക്കൾ മാറി മാറി മഹാമാരി പോലെ പെയ്തിറങ്ങിയിട്ടും ലൂസിഫറും എമ്പുരാനും തമ്പുരാനെ കളങ്കപ്പെടുത്തി കാർക്കിച്ച് വിഷം തുപ്പി കള്ളപ്രചരണം നടത്തിയിട്ടും മുക്കാലിൽ മുണ്ടാടി വിരുന്ന് പൊതുജനം പരിഹാസത്തിന്റെ പരകോടിയിലിട്ട് അമ്മാനമാടിയപ്പോഴും തരിമം താഴാത്ത ഊറ്റത്തോടെ താഴാത്ത തണ്ടലുള്ള ക്രിസ്തീയ വിശ്വാസികൾ ഇന്നും ഈ നാട്ടിൽ ജീവിക്കുന്നു. ഈ പാരമ്പര്യത്തിലൂന്നി ഇനിയും ഞങ്ങളിവിടെ കാണും എന്നുറക്കി ആഹ്വാനം ചെയ്യുന്ന അൽമായ വിശ്വാസികൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ക്രിസ്തുവിന്റെ സഭ ഒരു കോട്ടവും തട്ടാതെ മലമേൽ ഉയർന്ന ഗോപുരം പോലെ അനേകർക്ക് വെളിച്ചവും തെളിച്ചവും പകർന്നു നൽകും. അതിനായി ഞാനും ഉയർത്തുന്നു എന്റെ സഭയ്ക്ക് വേണ്ടി എന്റെ ഈ കൈകൾ. നമുക്കൊരുമിച്ച് കൈകൾ കോർക്കാം. പീഡിതയായ സഭയ്ക്ക് വേണ്ടി ഇനിയും ഉയരട്ടെ അനേകായിരം ദൈവവിളികൾ തീപ്പന്തങ്ങളായി. നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് മിഷൻ ലീഗ്.